എല്ലാ കുടുംബങ്ങളും അങ്ങേയറ്റം താല്പര്യപ്പെടുന്ന ഒരു കാര്യമാണ് കുട്ടികളുടെ വിദ്യാഭ്യാസം. എന്തായിരുന്നു 2016-ന് മുൻപുള്ള കാലം? നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല വലിയ തോതിൽ തകർന്നുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? പൊതുവിദ്യാലയങ്ങൾ പലതും അടഞ്ഞു പോവുകയായിരുന്നില്ലേ? പൊതുവിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്നവര് വല്ലാത്ത മനോവേദനയല്ലേ അനുഭവിച്ചിരുന്നത്? ഇവിടെ LDF ആ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ പരസ്യമായി പ്രഖ്യാപിച്ചു, ഞങ്ങൾ പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കും. 2016-ൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊരു മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. എങ്ങനെയാ പ്രവർത്തനം നീങ്ങിയത്? 5000 കോടിയിലധികം രൂപയാണ് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിച്ചത്. മാറ്റം വന്നില്ലേ? പഴയ നിലയിൽ മനോവേദനയോടെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ കാണേണ്ടി വരുന്നുണ്ടോ? നേരത്തെ ലക്ഷക്കണക്കിൽ കുട്ടികൾ കൊഴിഞ്ഞുപോയ കണക്കായിരുന്നു, 5 ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞുപോയി എന്ന്. അവിടെയാണ് പുതുതായി 10 ലക്ഷം കുട്ടികൾ വന്നു ചേർന്നു എന്ന കണക്ക് 2016-ന് ശേഷമുള്ള കേരളത്തിൽ സംഭവിച്ചത്. ഇതൊക്കെ നമ്മുടെ കൺമുന്നിലെ അനുഭവമല്ലേ? സ്മാർട്ട് ക്ലാസ് റൂമുകളും സ്മാർട്ട് സ്കൂളുകളും ഹൈടെക് സ്കൂളുകളും വന്നിരിക്കുകയല്ലേ? അക്കാദമിക് നിലവാരം വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പശ്ചാത്തല സൗകര്യ വർധനവ് വലിയ തോതിലുണ്ടായിരിക്കുന്നു. ഇതിന്റെ തുടർച്ചയായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നാം പിറകിലായിരുന്നു നേരത്തെ. പിറകിലെന്ന് പറഞ്ഞാൽ ഒരാദ്യത്തെ 100 എണ്ണം എടുത്താൽ അതിനകത്ത് നമ്മുടെ കേരളത്തിലെ ഒരു സ്ഥാപനത്തെയും കാണില്ലായിരുന്നു. കൃത്യമായ നടപടികൾ ആരംഭിച്ചു. യൂണിവേഴ്സിറ്റികളുമായി ചർച്ച ചെയ്തു. യൂണിവേഴ്സിറ്റികൾ അതിന്റെ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പതിപ്പിച്ചു. സർക്കാർ ആവശ്യമായ എല്ലാ സഹായങ്ങളും ഒരുക്കി. എന്തായി? നമ്മുടെ കേരളത്തിൽ നല്ല മാറ്റം. Kerala university, Cochin university A++ നേടി. രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ യൂണിവേഴ്സിറ്റി അടിസ്ഥാനത്തിൽ റാങ്ക് ചെയ്യുന്നു. ആ റാങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു ഡസനിൽ 12-ൽ 3 എണ്ണം നമ്മുടെ സംസ്ഥാനത്ത് നിന്ന്. കേരളയും കൊച്ചിയും ഗാന്ധിജിയും ഗാന്ധി യൂണിവേഴ്സിറ്റിയും, ഈ 3 യൂണിവേഴ്സിറ്റികൾ. 43-ാമത്തെ റാങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. കോളേജുകൾ നിരവധി എണ്ണം വലിയ തോതിൽ അംഗീകാരം നേടിയിരിക്കുന്നു. ഒരു കാലത്ത് നമുക്ക് സ്വപ്നം കാണാൻ കഴിയാത്തതായിരുന്നു ഇത്. ഉന്നത വിദ്യാഭ്യാസ മേഖല നേട്ടങ്ങൾ പൂർത്തിയാക്കിയെന്നല്ല ഞാൻ പറയുന്നത്, നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പാതയിലാണ് നാം ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചാണ് നാം പോകുന്നത്. ഇതെങ്ങനെ സാധിച്ചു? തുടർച്ചയായ ശ്രമം, തുടർച്ചയായ ഇടപെടൽ, അതിന്റെ ഭാഗമായാണ് ഈ കാര്യങ്ങൾ സാധിച്ചെടുത്തത്.